ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് ധൈര്യസമേതം നമുക്ക് പറയാൻ പറ്റുമോ വിജയ് മാസ്റ്ററിന്റെ അടുത്തേക്ക് എത്താം?
പിന്നെ സത്യമായിട്ടും, ആ സത്യമായിട്ടും 100% റിസൾട്ട് കിട്ടും.
ആ, ചിരിയൊക്കെ വന്നല്ലേ?
അതെ, സന്തോഷമാണ് സത്യം പറഞ്ഞാൽ.
ആണല്ലേ?
ആ സത്യം.
ചികിത്സ എന്ന് പറഞ്ഞാൽ സമഗ്രമാണ്. വെറും തലയിൽ എണ്ണ തേക്കുന്ന എൻ്റെ പാരമ്പര്യ വൈദ്യം മാത്രമല്ല.
ഹാദിയുടെ ആദ്യത്തെ തല ഇങ്ങനെയായിരുന്നു അല്ലേ? ഈ രീതിയിലായിരുന്നു. അവിടെ ഇവിടെയും 2-3 മുടിയല്ലാതെ വേറെ ഒന്നും ഇല്ലായിരുന്നു. അതിൽ നിന്ന് മോനെ ഒന്ന് തല ഉയർത്തിക്കട, തൊപ്പിന്ന് മാറ്റിക്കുക. ഇത്രയും
അതിലേറ്റവും മാറ്റം വന്നത് ഈ ബാക്ക് സൈഡാണ്. ഇവിടെ മാത്രമേ ഇനിയിപ്പോൾ ഒരു ഇത് വരാനുള്ളൂ.
ബാക്ക്. ആ നന്നായിട്ട് മുടി വന്നിട്ടുണ്ടല്ലേ? ടവലഴിച്ച് കാണിക്കാൻ പറ്റുമോ? ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയല്ലേ?
ആ, ഒട്ടുമില്ലേനു, ഒട്ടുമില്ലേനു.
മുടിയൊക്കെ വന്നു? ഒട്ടുമില്ലായിരുന്നു. ആ,
ഫുള്ളിത് ഈ ഫോട്ടോത്തിൽ കാണുന്ന പോലെ ഫുള്ള്
അത് ശരി. ഇപ്പം ഭംഗിയുള്ള മുടിയൊക്കെ ആയിട്ടുണ്ട്. ആഹാ, അതിനുശേഷം മുടി വെട്ടിയോ പലതവണ?
അത് പലതാണ് വെട്ടി.
ആലപ്പുഴ നിന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഞാൻ കണ്ണൂരിലെ മട്ടന്നൂരിൽ എത്തി നിൽക്കുന്നത് വിജയ മാസ്റ്ററെ കാണാൻ വേണ്ടിയാണ്. സാധാരണ ഒരു സ്കൂൾ അധ്യാപകരിൽ നിന്നും മാറി പാരമ്പര്യ വൈദ്യത്തെ കൂട്ടുപിടിച്ച് ഒരുപാട് ആളുകൾക്ക് സന്തോഷമുണ്ടാക്കിയ ആൾ കൂടിയാണ് വിജയ മാസ്റ്റർ. എന്നാണ് വിജയ മാസ്റ്റർ തുടങ്ങുന്നത് വിജയ മാസ്റ്റേഴ്സ് എണ്ണ?
ഞാൻ പെൻഷനായതിന് ശേഷമാണ് ഈ എണ്ണ ഉണ്ടാക്കിയത്. എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അത് എനിക്ക് ഒരു പരിമിതമായ മുടി. ഇപ്പോൾ ഒരാൾ പറയും നിങ്ങൾക്കെന്താ പണ്ടത്തെ ആ ഒരു വലിയ മുടിയൊന്നും ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ അത്രയൊന്നും വന്നിട്ടില്ല.
ഇല്ല.
എന്നാൽ കഷണ്ടിയെല്ലാം മാറി, താരനൊക്കെ പോയി, ഒരുവിധം ചീകി വെക്കാനുള്ള മുടിയൊക്കെ വന്നു. അങ്ങനെയാണ് ഇത് വ്യാപകമായിട്ട് വന്നത്.
ഇതിനകത്ത് ആരാണ് ആതിര?
ഇതാണ് അത്.
ആതിര. ഇത് എത്ര നാൾക്ക് മുമ്പുള്ള ഫോട്ടോ എനിക്ക് കാണുന്നത്?
ഇത് 2 വർഷമായി.
2 വർഷം മുമ്പ്.
ആ, മൊത്തത്തിൽ പോയതായിരുന്നു.
അപ്പോൾ അതിനുശേഷം ഇപ്പോൾ മൊത്തത്തിൽ മുടി പോയി.
ആ, എൻ്റെ ബോഡി മൊത്തം ഉണ്ടായിരുന്നു.
എങ്ങനെ വിജയ മാസ്റ്ററെ കുറിച്ച് അറിഞ്ഞ അങ്ങനെ?
ഇത് എൻ്റെ അമ്മയുടെ ഫ്രണ്ട് വഴിയാണ് ഞങ്ങൾ അറിഞ്ഞത്. അതിനു മുമ്പ് ഞങ്ങൾ മംഗലാപുരം, കോട്ടയം, പിന്നെ തൃശ്ശൂർ അങ്ങനെയൊക്കെ കാണിച്ചു. കാണിച്ച സമയത്ത് മുടി വരുമായിരുന്നു, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കൊഴിഞ്ഞു പോകും.
ഓക്കെ,
ആ, അപ്പം ഇങ്ങനെ പോവും വരും പോവും വരികയാണ് ചെയ്തത്. പിന്നെ കുറേ വിഷമമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മയുടെ ഫ്രണ്ട് പറയുന്നത് ഇങ്ങനെ ഒരു വിജയ് മാസ്റ്റർ ക്ലിനിക്കുണ്ട്, അപ്പോൾ അവിടെ ചെന്നാൽ നല്ല ട്രീറ്റ്മെൻറ്റ് നല്ല റിസൾട്ടൊക്കെ കിട്ടുന്നുണ്ട്, ഒന്ന് ചെന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിപ്പെടുന്നത്.
എത്തിപ്പെട്ടത്.
ആ,
അപ്പം ഇങ്ങനെ ഒരു മുടി ഉണ്ടായിരുന്നപ്പോൾ ആതിരയുടെ ഒരു മനോഭാവം എന്തായിരുന്നു?
ഭയങ്കര വിഷമമായിരുന്നു സത്യം പറഞ്ഞാൽ. ഒത്തിരി മുടിയുണ്ടായിരുന്നു.
ആ,
അപ്പോൾ ആദ്യം വട്ടത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് മൊത്തത്തിൽ കൊഴിഞ്ഞു പോയത്. അപ്പോൾ
ഗർഭിണിയായിരുന്ന സമയത്തായിരുന്നു ഇങ്ങനെ മുടി പോകാൻ തുടങ്ങിയത്?
അല്ല, ഇത് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഇതായിരുന്നു മുടി പോയത്.
ഓക്കെ
അതിന് മുമ്പ് വലിയ വട്ടമായിരുന്നു, വലിയ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കൊഴിഞ്ഞു പോയി. ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് മൊത്തത്തിൽ അങ്ങനെ കൊഴിഞ്ഞു പോയത്. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു.
പോയത്
തലയിലൊക്കെ തുണിയിട്ടുകൊണ്ടാണ് പുറത്തോട്ട് പോയത്.
നടന്നുണ്ടല്ലോ.
കൊച്ചിന് 6 മാസമൊക്കെ ആയപ്പോൾ കൊച്ചിനടുത്ത് വരത്തില്ല. തലയിൽ തുണി, മാസ്ക് ആ സമയത്ത് കൊറോണ സമയമായതുകൊണ്ട് മാസ്കൊക്കെ ഇട്ടിട്ട് പോകുന്ന സമയത്ത് കൊച്ചിന് ഇത് തലയിലൊക്കെ ഇട്ടുകൊണ്ട് അമ്മയാണെന്ന് മനസ്സിലാവുന്നില്ല.
ആ,
ഭയങ്കര കൊച്ച് വരുത്തൊന്നുമില്ലായിരുന്നു.
ഓക്കെ.
ഭയങ്കര സങ്കടം.
അപ്പോൾ കുഞ്ഞു പോലും അകലം പ്രാപിച്ചു അമ്മയിൽ നിന്നും.
ആ, കൊച്ചിനെ അറിയത്തില്ല.
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും പിന്നെ എത്ര നാളിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു?
ഇപ്പം 2ആയി.
2 വർഷമായിട്ട് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുടി നല്ല ഒരു കോൺഫിഡൻസ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, ഒരു ചിരിയൊക്കെ വന്നല്ലേ?
ആ, ഏകദേശമൊക്കെ വന്ന് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നു. ആ ആ, കുഴപ്പമൊന്നുമില്ല. അതെ, സന്തോഷമാണ് സത്യം പറഞ്ഞാൽ.
ആണല്ലേ?
ആ സത്യം. കാരണം ഇങ്ങനെയായിരുന്നു ഇത്രയിലേക്ക് എത്തിയല്ലോ.
അതെ,
ഇനിയും വരും, ഇനി കുറച്ച് വരാനുണ്ട്. എന്നാലും ഇത്രയും വന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള മുടിയാണ്.
മുടിയാണ്.
ആ, ഓ, ഒരു കുഴപ്പമില്ല.
കൊച്ചൊന്നും പിടിച്ചു വലിച്ച കുഴപ്പമൊന്നുമില്ല.
മോക്കൊരു സന്തോഷം അമ്മയെ കാണുമ്പോൾ അല്ലേ?
ആ അതെ.
മുടിയുള്ള അമ്മയെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട് അല്ലേ? എന്നോടൊപ്പം ഉള്ളത് ഡോക്ടർ വിനൂപ് വിജയനാണ്, വിജയ മാസ്റ്ററിൻ്റെ മകനാണ്. ഡോക്ടറെ, വിജയ മാസ്റ്റേഴ്സിൻ്റെ എന്താ പറയുക, ഒരു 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 മാജിക് ഇപ്പം ഒരുപാട് പേരെ നമ്മൾ കണ്ടു, ഒരുപാട് പേഷ്യൻസിനെ ഞാൻ തന്നെ നേരിട്ട് കണ്ടു, ആലപ്പുഴയിൽ നിന്ന് കണ്ടു, ഇവിടുന്ന് കണ്ടു.
അതെ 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 അതെ.
എന്താണ് നമ്മുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്? ഹെയർ തന്നെയാണോ? മുടി
ഹെയർ ആണ് നമ്മുടെ മെയിൻ. ഇവിടെ കൊടുക്കുന്ന മെയിൻ ട്രീറ്റ്മെൻറ്റ് ഹെയർ തന്നെയാണ്. ഹെയറുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്കിവിടെ ഒരു പരിഹാരമുണ്ട്.
ഇല്ലാത്തതിൻ്റെ പേരിൽ സങ്കടപ്പെടുന്ന കുറേ അധികം ആൾക്കാർ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് കാസർഗോഡ് വരെയുള്ള ആൾക്കാർ വിജയ മാസ്റ്ററിൻ്റെ ചെയ്യുന്നുണ്ട്.
മുടിയില്ലാത്ത സങ്കടപ്പെടുന്ന ആൾക്കാർ, അതായത് ഒരുപാട് പേര്
ഇപ്പം വിദേശത്തേക്കും പോകുന്നുണ്ടല്ലേ?
അത് പുറം രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നു.
ഇപ്പം
GCC കൺട്രീസിലും ഗൾഫ് എല്ലാ രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കുന്നുണ്ട് ഇപ്പോൾ.
വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
എനിക്ക് നമ്മുടെ ബ്രാൻഡിങ് വിജയ മാസ്റ്ററിൻ്റെ ബ്രാൻഡിങ് തന്നെയാണോ നമുക്ക് വിദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഇപ്പം യൂറോപ്യൻ യൂണിയനിലൊക്കെ?
അത് വിദേശ രാജ്യങ്ങളിൽ വിമ എന്നുള്ള പേരിലാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്.
ഓക്കെ, സെയിം പ്രൊഡക്റ്റ് തന്നെ, ആ പേരിൽ മാത്രമേ ചെറിയ വ്യത്യാസം.
ഇതാ അതെ അതെ, ഇത് വിജയൻ മാസ്റ്റേഴ്സ് ആയുർവേദ എന്നുള്ള സെയിം പ്രൊഡക്റ്റാണ് നമുക്ക് പുറം രാജ്യങ്ങളിലേക്ക് നമ്മൾ ചെയ്യുന്നത്. വിമ എന്നുള്ള പേരിലാണ്, വിമ ആയുർവേദ എന്നുള്ള പേരിലാണ് നമ്മൾ.
വിമ എന്നുള്ളത് ഈ പറഞ്ഞ ചുരുക്കപ്പേരാണോ?
അതെ, വിജയൻ മാസ്റ്റേഴ്സ് ആയുർവേദ, അതിൻ്റെ ഷോർട്ടാണ് വിമ.
ഓ അത് ശരി, വിമ. അപ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് പ്രൊനൗൺസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്.
അതെ, പ്രൊണൗൺസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ മറ്റുള്ളവർക്ക്, പുറം രാജ്യങ്ങളിലുള്ളവർക്ക് വിജയൻ മാസ്റ്റേഴ്സ് ആയുർവേദ Kerala ക്കാർക്ക് എല്ലാവർക്കും അറിയാം. എന്താ വിജയൻ മാസ്റ്റേഴ്സ് ആയുർവേദ എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
ഓക്കെ ഓക്കെ,
ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് സെൻ്റർ ആണെന്നും ഹെയറുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റുകളാണ് കൊടുക്കുന്നതെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് പുറം രാജ്യങ്ങളിൽ ഇതെത്തുമ്പോൾ അവർക്ക് പറയാനുള്ള പ്രൊണൗൺസ് ചെയ്യാനുള്ള ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിമ എന്നുള്ള റീബ്രാൻഡ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് എവിടെയൊക്കെ നമ്മുടെ പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്? ഏതൊക്കെ പ്ലാറ്റ്ഫോമുകളിൽ
എല്ലാ GCC കൺട്രികളിലും ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ Lulu and Nesto super market, hyper market മാളുകളിലും ഒക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്?
പിന്നെ അതുകൂടാതെ ബാക്കിയുള്ള എല്ലാ ചെറിയ ചെറിയ
ഇപ്പോൾ സ്വിറ്റ്സർലൻഡ് അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലുമുണ്ട്.
യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ട്, സ്വിറ്റ്സർലാൻഡിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ ഓൺലൈനിൽ ഒരാൾക്ക് വാങ്ങണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടുള്ള കാര്യങ്ങൾ? ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മൾ അവൈലബിൾ ആണോ?
ആമസോൺ, ഫ്ലിപ്കാർട്ട്, അജിയോ, മിന്ത്ര ഇങ്ങനെയുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളിലും, ഓൺലൈൻ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും നമ്മുടെ പ്രൊഡക്റ്റ് അവൈലബിൾ. അതുകൂടാതെ ഞങ്ങളുടെ വെബ്സൈറ്റ് ത്രൂ നമ്മുടെ www.vijayanmastersayurveda.com എന്ന വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റ് ത്രൂവും പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് വീഡിയോ കാണുന്ന ഒരാളെ സംബന്ധിച്ച് വളരെ ഗുരുതരമായിട്ട് തലയിൽ ബാധിച്ചേക്കുന്ന ഒരു വിഷയമാണെങ്കിൽ അവർ നേരിട്ട് വരണോ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണോ?
ഏറ്റവും നല്ലത് നേരിട്ട് വന്ന് വിജയൻ മാസ്റ്ററെയോ നമ്മളെയോ നേരിട്ട് കണ്ടിട്ട്, അച്ഛനെയോ എന്നെയോ ഞങ്ങളെയോ രണ്ടുപേരെയോ കണ്ട് ഡയറക്റ്റ് കൺസൾട്ടേഷൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ,
അങ്ങനെ വരാൻ പറ്റാത്ത ആൾക്കാർക്ക് ഞങ്ങൾ വെബ്സൈറ്റ് ത്രൂ ഓൺലൈൻ കൺസൾട്ടേഷൻ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ശരി. വിജയ മാസ്റ്ററുടെ മകൾ ആയുർവേദ ഡോക്ടർ കൂടിയായിട്ടുള്ള ഡോക്ടർ ശില്പിയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്ന പോലെ തന്നെ വിജയ മാസ്റ്ററിൻ്റെ ഒരു എണ്ണ ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച് ഉപയോഗിച്ചുകൊണ്ട് മാത്രം എല്ലാ രോഗാവസ്ഥയ്ക്കും മാറ്റം ഉണ്ടാകത്തില്ല.
നോർമൽ ഹെയർ ഫോളിന് നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് നല്ല ഒരു രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും.
മുടി കൊഴിച്ചിൽ ഈ എണ്ണ എന്തായാലും പ്രയോജനം ചെയ്യും.
മുടി കൊഴിച്ചിലിന് ഇതുപോലുള്ള അസുഖങ്ങൾ വരുമ്പോൾ, സ്കിൻ ഡിസീസസ്, ഡെർമറ്റൈറ്റിക് കണ്ടീഷൻസ്, അതുപോലുള്ള അസുഖങ്ങൾ, അലോപേഷ്യ ഏരിയാറ്റ അതുപോലുള്ള അസുഖങ്ങൾ വരുമ്പോൾ ട്രീറ്റ്മെൻറ്റ് ബേസ് ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
പക്ഷെ അതല്ലാതെ ഈ പറഞ്ഞ അലോപേഷ്യ അപ്പോൾ നിങ്ങൾക്കൊരു ഫലപ്രാപ്തി, പൂർണ്ണമായ ഒരു രോഗം മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ണൂരിലെ മട്ടന്നൂർ വരെ തന്നെ വരിക.
വരെയായിരിക്കും നല്ലത്.
ഏറ്റവും നല്ലത് വിജയ മാസ്റ്ററെ കാണാം, ഡോക്ടർ ശില്പയെ കാണാം, ഡോക്ടർ വിനൂപിനെ കാണാം. അങ്ങനെ മൊത്തത്തിലുള്ള ഒരു ടീം വർക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഫലമുണ്ടാക്കുന്നത്. അല്ലാതെ ഒരു മാജിക്കും അല്ല, മന്ത്രവും അല്ല.
അല്ല.
അല്ല. അപ്പോൾ അത് കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾ അനുഭവം പറഞ്ഞ പോലെ തന്നെ തീർത്തും മുടി ദേഹമാസകലം നഷ്ടപ്പെട്ട ആളുകൾക്ക് പോലും തിരിച്ചു വരാനുള്ള വലിയ അവസരമാണ് വിജയ മാസ്റ്ററും അവരുടെ ടീമും. മക്കളെ രണ്ട് ഡോക്ടർമാരാണ്. ഡോക്ടർ ശില്പയാണ് എനിക്കൊന്ന് അലോപേഷ്യയുടെ ഒരു മെഡിസിൻ നേരത്തെ വിജയ മാസ്റ്റർ പറയുന്നു, അച്ഛനോടൊപ്പം ചേർന്ന് അതിൻ്റെ ഒരു ബെറ്റർ ട്രീറ്റ്മെൻറ്റ് എന്ന രീതിയിലേക്ക് അവരെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ തീർത്തും വരാൻ പറ്റാത്തൊരു സാഹചര്യമുള്ള ആളുകൾക്ക് ഓൺലൈനിൽ അവരെ കൺസൾട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്.
ഓൺലൈനിൽ ബന്ധപ്പെടാം.
തീർച്ചയായിട്ടും ഇവിടേക്ക് ഏത് പ്രായത്തിലുള്ളവർക്ക് സ്വാഗതം അല്ലേ?
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. നിങ്ങൾ പ്രായം കഴിഞ്ഞു ഇനി എന്ത് മുടി വളരാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രായം അതിക്രമിച്ചിട്ടില്ല. അതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് റിട്ടയർമെൻറ്റിന് ശേഷം സ്വന്തം മുടി എന്ന് പറയുക സ്വന്തം എണ്ണ കൊണ്ട് നട്ടു വളർത്തിയ മാസ്റ്ററിൻ്റെ അനുഭവ സാക്ഷ്യം ഇവിടെ ഉണ്ട്. കൈക്കുഞ്ഞുങ്ങളെ ഞാനിവിടെ നേരിട്ട് കണ്ടു. തീർച്ചയായിട്ടും മട്ടന്നൂരിലേക്ക് സ്വാഗതം അല്ലേ?
സ്വാഗതം.
ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് അവസ്ഥയിലുള്ളവർക്കും
ഏത് പ്രായത്തിലുള്ളവർക്കും ഏതവസ്ഥയിലുള്ളവർക്കും മുടിയുടെ കാര്യത്തിൽ മാത്രമല്ല മറ്റെല്ലാ ചികിത്സയും ആയുർവേദ, ഹോമിയോ എന്നുള്ള എല്ലാ ചികിത്സക്കും ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇവിടെ ചികിത്സയുണ്ട്.
മുടി.
അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആലപ്പുഴയിൽ നിന്ന് ഇവിടെ അന്വേഷിച്ച് വരണമെങ്കിൽ നിങ്ങൾക്കും അന്വേഷിച്ച് വരാം. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഒരു ഫലമുണ്ടാകുമെന്ന ഉറപ്പ് തന്നെയാണ് ഇവിടെ ചികിത്സ തേടിയ ആളുകൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.